മിക്കവർക്കും ഒരു പണിയാണ്, നമ്മൾ പുതിയ Brake Pad ഇട്ടതിന് ശേഷം നിസ്സാര കിലോമീറ്റർ ഓടുമ്പോഴേക്കും പാഡ് തീർന്നു പോയി, ഇല്ലെങ്കിൽ ഒരു സൈഡിലെ പാഡ് മാത്രമായിട്ട് തീർന്നു പോയി, അങ്ങനെ തന്നെ പ്രശ്നങ്ങൾ. അതെന്താ അങ്ങനെ വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, Brake Pad തീർന്ന മെയിൻ ഒരു കാര്യമാണ് നമ്മുടെ കാലിപ്പറിൻ്റെ രണ്ട് പിന്നുകൾ വരുന്നുണ്ട്. ആ പിന്നുകൾ ജാം ഉണ്ടെങ്കിൽ നമ്മുടെ Brake Pad പെട്ടെന്ന് തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഒരു സൈഡ് മാത്രമായിട്ട് ചെത്തി തീരാൻ ചാൻസ് ഉണ്ട്. ഈ കാലിപ്പറിൻ്റെ പിന്നിന് ചെറിയ മൂവ്മെൻറ്റ് ഉണ്ടാകും നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ. അപ്പോൾ ഈ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഈ മൂവ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ ആ പാഡ് അവിടെ തന്നെ ഇരുന്ന് റോട്ടറായിട്ട് ഒരഞ്ഞ് ആ പാഡ് പെട്ടെന്ന് തീർന്നു, ഇല്ലെങ്കിൽ ഒരു സൈഡായിട്ട് തീർന്നു പോകാൻ ചാൻസ് ഉള്ളതാണ്. അത് കാരണം നമ്മൾ ഷിമ്മയൊക്കെ ചെയ്യുന്ന നേരത്ത് കറക്റ്റായിട്ട് അടിച്ചൊന്നും കയറ്റരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ ലേത്തി കൊടുത്താണെങ്കിലും മര്യാദക്ക് അവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൈലോണോ ഇല്ലെങ്കിൽ വെൽഡ് ചെയ്ത് ബോർ ചെയ്തൊക്കെ സെറ്റാക്കി തരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഒന്നാണ് നമ്മുടെ കാലിപ്പറിൻ്റെ പിസ്റ്റൺ. ആ പിസ്റ്റൺ ജാം ഉണ്ടെങ്കിൽ പാഡ് പെട്ടെന്ന് തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മളിത് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ഫ്രണ്ടോട്ടും അതുപോലെ തന്നെ ബാക്കോട്ടും ഇത് വർക്ക് ചെയ്യും. വർക്കിങ് കറക്റ്റായിട്ട് നടന്നില്ലെങ്കിൽ പാഡ് ലോഡായി നിന്ന് പാഡ് പെട്ടെന്ന് തീർന്നുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക് റോട്ടറിൽ ഗ്രൂസ് ഉണ്ടെങ്കിൽ നമ്മുടെ പാഡ് പെട്ടെന്ന് കാർന്ന് തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ബ്രേക്ക് പാഡൊക്കെ തീർന്നു കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും റോട്ടർ പോളിഷ് ചെയ്തിട്ട് വേണം പുതിയ ബ്രേക്ക് പാഡ് ഇടണം. ഇല്ലെങ്കിൽ നമ്മുടെ പാഡ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്.